ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇവരെ ഹസ്ബൻഡിൻ്റെ DP വെച്ചിട്ട് അതിൽ ഞാൻ കുറേ പെൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ച്.
കുറ്റസമ്മതം നടത്തി തടിതപ്പാമെന്ന് നീ കരുതണ്ട.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
അവരോട് വൃത്തികേടൊക്കെ ആയിട്ട് എന്തൊക്കെ സംസാരിച്ച്. അപ്പോൾ ഞാനാ ചെയ്തത്, അവരല്ല.
അതൊരബദ്ധമായി പോയി എന്ന് ചില നിലാവുള്ള രാത്രികൾ എനിക്കും തോന്നാറുണ്ട്.
ഞാനാ ചെയ്തത്, അവരല്ല.
നീ ഇവിടെ എത്താനുണ്ടായ കാരണം?
സൈബർ സെല്ലിൽ വലിയ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അങ്ങനെ തന്നെ വിളിച്ചതാണ്.
നാട്ടുകാരെ വിളിച്ചു കൂട്ടിട്ട് മോൻ എന്ത് കിട്ടും?
എനിക്കൊന്നും കിട്ടില്ല, പിള്ളേച്ചന് കിട്ടും. നല്ല അസല് പൊതുക്ക്. വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്.
അപ്പോൾ കേസ് ഇവിടെ കോൺഫറൻസ് ആക്കി. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. മെസ്സേജ് വെച്ച ആൾക്കാരോടൊക്കെ സോറി. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല. അവരല്ലേ ചെയ്ത്, ഞാനാ ചെയ്തത്.
ഇനി ഈ പ്രശ്നത്തില് ഈ ബ്രോക്കർ വിലയത് ഒരു തീരുമാനം പറയാ. ഇന്നത്തോടു കൂടി ഞാൻ ഈ ഫീൽഡ് വിടാം.
പെൺകുട്ടികളോടാണ് നിങ്ങൾക്കൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ വെച്ച് മെസ്സേജ് അയച്ചിട്ടുള്ള ആഷിക്ക്, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആഷിക്കു ആയി കൊണ്ട് നടക്കുന്ന ആഷിക്ക് ഇതാണ്.
എടാ ചന്ദ്ര, ഇവിടെ എന്തെല്ലാം കുഴപ്പങ്ങളാ നടക്കുന്നേ.
ഇപ്പം നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട സമയത്ത് ഏകദേശം നാലഞ്ചോളം സ്ത്രീകൾ അവന് മെസ്സേജ് അയച്ചു. ഇയാൾ എന്നെ പറ്റിച്ചിട്ടുണ്ട്, പിന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെ മെസ്സേജ് അയച്ച് മോശമായിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
നാണമുണ്ടോ പോത്തെ തനിക്ക്? നാണമുണ്ടോ? ഇവിടെ പുരുഷന്മാരെ മൊത്തം അപമാനിക്കാൻ തന്നെ പോലെ ഒറ്റ ഒരുത്തൻ മതിയല്ലോ.
ഞാൻ ഈ ഇന്ന വ്യക്തിനെ കല്യാണം കഴിച്ചു എന്ന് അറിയുമ്പോഴെങ്കിലും ഇവനത് മതിയാക്കായിരുന്നു. ഈ പെൺകുട്ടികളൊക്കെ ഞങ്ങളുടെ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്ന സമയത്ത് ഇവൻ പറഞ്ഞു അത് ഫോട്ടോഷൂട്ടാണ്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നൊക്കെയാണ്.
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ.
ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം.
ഇങ്ങനെ ഫേക്ക് അക്കൗണ്ട് ആക്കിയിട്ട് സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കുക. പിന്നെ അധികം ഇവൻ ചൂസ് ചെയ്യുന്നത് 17 വയസ്സ് 18 വയസ്സാവാത്ത കുട്ടികൾ, സിംഗിൾ മദേഴ്സ്, ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആൾക്കാർ.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
ഇവൻ വിചാരിച്ചെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാം, എനിക്കിങ്ങനെ പെൺകുട്ടികളോട് സംസാരിച്ചിരിക്കാം, നമ്പർ കൊടുക്കാം, രാത്രി ഇങ്ങനെ വിളിച്ച് സൊല്ലാം എന്നൊക്കെ വിചാരിച്ചു. നമ്മളിതിന്റെ പിന്നാലെ പോകുന്നു, അല്ലെങ്കിൽ സൈബർ സെല്ലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇവനെ കണ്ടുപിടിച്ച് എൻ്റെ കൺമുമ്പിൽ കൊണ്ടുതരുന്നു ഒന്നും ഇവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
സോഷ്യൽ മീഡിയയിൽ കൂടിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ ഒരു സംഭവം നേരിട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നപ്പം ആൾക്കുണ്ടായിട്ടുള്ള വിഷമവും കാര്യങ്ങളും ഈ പറയുന്ന മാനനഷ്ടവും അതൊക്കെ എന്നെ വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ട്, ആളിനെയും ബാധിച്ചിട്ടുണ്ട്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാ.
അപ്പൊ ഞാൻ ഇത്രേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, നീ എൻ്റെ പ്രൊഫൈലിൽ വന്നിരുന്നിട്ട് നീ പറയണം ആൾക്കാരോട് ആ അക്കൗണ്ട് യൂസ് ചെയ്ത ആള് നീയാണ്, ആ ഫേക്ക് അക്കൗണ്ട് യൂസ് ചെയ്തത് നീയാണ്, പെൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ചത് നീയാണെന്ന് പറഞ്ഞാൽ മതി. എന്താണോ നീ ചെയ്ത തെറ്റ് അത് മാത്രം നീ സമ്മതിച്ചാൽ മതി. ആ ഒരു ഡിമാൻഡ് മാത്രമേ എനിക്കുള്ളൂ. അതാൾ സമ്മതിച്ചു, കേസുമായിട്ട് മുന്നോട്ട് പോകണ്ട, ഞാൻ അങ്ങനെ ചെയ്യാം, ഞാൻ എല്ലാവരോടും മാപ്പ് പറയാൻ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞു.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
നിന്നെ ഇനി ഈ പരിസരത്ത് കണ്ടാലുണ്ടല്ലോ.